അസ്സലാമു അലൈക്കും. ഞാൻ ചോറ് വെക്കാൻ കഴിയണമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. മഴയൊക്കെ കാരണം ഒരു മൂഡ് തോന്നിയില്ല ചോറ് വെക്കാനായിട്ട്. അപ്പം ചായ കുടിച്ചിട്ട് കിടക്കാമെന്ന് ഓർത്ത്, പക്ഷെ എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വിശപ്പ് എനിക്ക് താങ്ങാൻ പറ്റിയല്ല. ഇപ്പം കുറച്ച് ഇവിടെ വന്നിട്ട് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് വിശപ്പെനിക്ക് സഹിക്കാൻ പറ്റിയല്ല. അല്ലെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണം ഉണ്ടാകണം വിശപ്പുണ്ടാകാതിരിക്കാൻ. അപ്പം ഞാൻ ദേ റേഷനരി അടുപ്പ് ഇടുകയാണ്. അപ്പം നല്ല സൂപ്പർ മീൻകറി ഞാൻ വെച്ചിട്ട് ഞാൻ എന്നെ തന്നെ പുകഴ്ത്തിയല്ല, സൂപ്പറാണ് കറി. കണ്ട, നല്ല കറിയല്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റിയല്ല. അതെ, ഇവിടെ ചട്ടിയൊന്നുമില്ല, അത് കാരണം ഇതിലാണ് ഞാൻ കറി വെച്ചത്. നല്ല സൂപ്പറാണെന്ന് തോന്നണ്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കറിയൊക്കെ കളറൊക്കെ കണ്ടിട്ട് സൂപ്പറാണെന്ന് തോന്നണം. അപ്പം ഞാൻ ആലോചിച്ച് ഇച്ചിരി ചോറും കൂടി വെക്കാമെങ്കിൽ മീൻകറിയായിട്ട് കുറച്ച് കഴിക്കാം. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ രാത്രി ചോറുണ്ണില്ലായിരുന്നു. ഇപ്പം ഇച്ചിരി കഴിക്കാൻ തോന്നുന്നു മീൻകറി കണ്ടത് കൊണ്ട്. അപ്പം ഞാൻ ചോറ് വെക്കട്ടെ, അരി ഇടട്ടെ. അപ്പം ഞാൻ ചോറ് വെച്ച് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഒരു വീഡിയോ ചെയ്യും, ഇല്ലെങ്കിൽ ചെയ്യൂല. അപ്പം എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.